ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തുടങ്ങിയ ഒരു കട. ഇത്രയും വർഷം ഇവിടെ കൊടുത്തത് ഒരൊറ്റ വിഭവം മാത്രമാണ് കേട്ടോ. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ആ കട അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ രുചിക്ക് എന്തെങ്കിലും പ്രത്യേകത കാണൂലേ? നല്ലോണം വെന്തുടഞ്ഞ കപ്പയിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കുരുമുളകും കൂടെ ഇടിച്ചത് ചേർക്കും. നന്നായി ഇളക്കിയിട്ട് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് തരിക. ഇത് കുറച്ച് ലൂസായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇതിനിട്ടിരിക്കുന്ന പേര് കപ്പക്കഞ്ഞി എന്നാണ്. മുട്ട ചിക്കി പൊരിച്ചതാണ് ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് തരിക. കപ്പയും മുട്ടയും കൂടി ചേർത്തിട്ട് ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ കൂടെ ചെറു ചൂടുവെള്ളം കിട്ടും. ഇന്നിപ്പോൾ പച്ചക്കുരുമുളകാണ്. ചില ദിവസം ഇഞ്ചിയും ഗ്രാമ്പും പനിക്കൂർക്കയും അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. വേറെ ഒരു സ്പെഷ്യൽ ഐറ്റവും കൂടെ ഇപ്പം ഉണ്ട്, കാടമുട്ട കൊണ്ടുള്ള ബുൾസൈ. ഏഴ് മുട്ടയാണ് ഒരു ബുൾസൈയിൽ വരണത്. അപ്പോൾ ഈ കപ്പയും മുട്ടയും കഴിക്കാൻ പോകേണ്ട ലൊക്കേഷൻ വരണത് എറണാകുളം ജില്ലയിലാണ്, തൃപ്പൂണിത്തറ ഹിൽ പാലസിൻ്റെ ഓപ്പോസിറ്റ്.